കൈയടിക്കേണ്ടവർക്ക് കൈയടിക്കാം, കൂകി വിളിക്കേണ്ടവർക്ക് കൂകി വിളിക്കാം. ഇതാണ് മക്കളെ the real Kerala story, the real king സുൽത്താനുൽ ഉലമ. നിങ്ങൾ എന്തൊക്കെ പ്രചരണങ്ങൾ നടത്തിയാലും അങ്ങ് കോഴിക്കോടിരുന്നു കൊണ്ട് പുഞ്ചിരി കൊണ്ട് മാത്രം മറുപടി പറയുന്ന ഒരു നേതാവ്. ഇവിടെയുള്ള സർക്കാരുകൾ മുഴുവനും ഇടപെട്ടിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ മാറി നിന്നപ്പോൾ അങ്ങ് യമനി പണ്ഡിതനെ വിളിച്ചിട്ട് ഇതിനൊരു പരിഹാരം തേടിയിട്ടുണ്ടെങ്കിൽ അതൊരു മതം നോക്കിയിട്ടോ ഒരു ജാതി നോക്കിയിട്ടോ ഒരു വർഗം നോക്കിയിട്ടോ മാത്രമല്ല, മനുഷ്യത്വം നോക്കിയിട്ടാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു പ്രസ് മീറ്റ് വിളിച്ചപ്പോൾ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, എന്തെന്നറിയോ? പള്ളികളിലും മത ആചാരങ്ങളിലുമാണ് നമ്മൾ മതം നോക്കുന്നത്, പൊതുവായൊരു സമൂഹത്തിൽ വരുമ്പോൾ മനുഷ്യത്വമാണ് നോക്കുന്നതെന്ന്. ഞങ്ങളുടെ ഉസ്താദല്ല, ആ പ്രയോഗം തന്നെ തെറ്റാണ്. നമുക്ക് കേരളത്തിന് മുഴുവനും അഭിമാനിക്കാൻ കഴിയുന്ന കേരളത്തിന്റെ ഉസ്താദാണ്, നമ്മുടെ ഉസ്താദാണ്. ഇതെല്ലാം കണ്ട് അസ്വസ്ഥതപ്പെടുന്ന കുറെ ആളുകളുണ്ട്. നിങ്ങൾക്കെല്ലായ്പ്പോഴും ഇങ്ങനെ വിലപിക്കാൻ മാത്രമേ അവസരമുള്ളൂ. ഉസ്താദ് തന്റെ വഴിയെ ഇനിയും ഇനിയും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടൊരു കാര്യം പറയാനുള്ളത്, ആ നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരി, ആ സഹോദരിയുടെ മോചനത്തിന് വേണ്ടി നമുക്കെല്ലാം പ്രാർത്ഥിക്കാം. ഉസ്താദിന് തന്റെ പോസ്റ്റിലിട്ടൊരു വാക്കുണ്ട്, പ്രാർത്ഥനകൾക്ക് ഫലം കാണുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവച്ചിട്ടുള്ള വിധിപ്പകർപ്പ് ഔദ്യോഗികമായി ലഭിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച പ്രാർത്ഥിച്ച എല്ലാവർക്കും അള്ളാഹുവിന്റെ കാരുണ്യ കടാക്ഷമുണ്ടാകട്ടെ. ഉസ്താദിനും ഇനിയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ദീർഘായുസിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.